ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
C B S E സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് pre K G, L K G class മുതൽ പന്ത്രണ്ട് വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ English Medium School, affiliated to C B S E, New Delhi, Wandoor.
S Y S Wandoor zone committee സംഘടിപ്പിച്ച രാവുണരുന്നു നൈറ്റ് മാർച്ച് സമാപിച്ചു. ജനാധിപത്യം സംരക്ഷിക്കപ്പെടുക എന്ന പ്രമേയത്തിലാണ് നൈറ്റ് മാർച്ച് നടന്നത്. വിവിധ സർക്കിളുകളിൽ നിന്നും തെരഞ്ഞെടുത്ത യൂണിഫോം ധരിച്ച അംഗങ്ങളാണ് മാർച്ചിൽ പങ്കെടുത്തത്.
അണിനിരത്തി S Y S Wandoor zone committee സംഘടിപ്പിക്കുന്ന പ്രൗഢമായ നൈറ്റ് മാർച്ച് വണ്ടൂരിന്റെ നഗരവീഥികൾക്ക് മുകളിലേക്ക് കടന്നു വരുന്നു. പ്രതിസന്ധിയുടെ ചുഴി നാട് പൊള്ളുകയാണ്. വിലക്കയറ്റം, അനീതി, ഭരണകൂടവേട്ട, ചോദ്യം ചെയ്യപ്പെടുന്ന അസ്തിത്വങ്ങൾ, മൂല്യനിരാസം, അസഹിഷ്ണുത, കൈകടത്തപ്പെടുന്ന ചരിത്ര സത്യങ്ങൾ, ഇടിച്ചു നിരത്തപ്പെടുന്ന സാംസ്കാരിക ഗോപുരങ്ങൾ, കൈവെക്കപ്പെടുന്ന ആരാധനാലയങ്ങൾ, രൂക്ഷതയേറുന്ന തൊഴിലില്ലായ്മ, അഴിമതിയുടെയും ചൂഷണത്തിന്റെയും പുതിയ വകഭേദങ്ങൾ, വായനക്കാരുടെ ആവിഷ്കാര ചോലകൾ, ഉത്തരവാദിത്വം മനുഷ്യത്വത്തിന്റെ രാഷ്ട്രീയം.
ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന ശീർഷകത്തിൽ SYS സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന Kerala യുവജന റാലിയുടെ ഭാഗമായി നിലവിൽ വന്ന സന്നദ്ധ സംഘം പ്ലാറ്റൂൺ അംഗങ്ങളാണ് മാർച്ചിൽ അണിനിരന്നത്. WANDOOR സെൻട്രൽ മസ്ജിദ് പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി SYS സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അബ്ദുൽ നാസർ PANDIKKAD ഫ്ളാഗ് ഓഫ് ചെയ്തു. റാലിയുടെ സമാപനം കുറിച്ച് നടന്ന സംഗമം SYS ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഷമീർ പുല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും വലിയ മൂല്യമെന്ന് പറയുന്നത് ബഹുസ്വരതയെ ഉൾക്കൊള്ളുക എന്നതാണ്. ആ ബഹുസ്വരതയെ ഉൾക്കൊള്ളാനുള്ള യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന നാനാത്വത്തിൽ ഏകത്വമെന്ന് ഏത് സമൂഹത്തിന് മുമ്പിലും ഉയർത്തിപ്പിടിക്കാവും ഉയർത്തിപ്പിടിക്കാൻ സാധിക്കുമായിരുന്ന ഈ രാജ്യത്തിന്റെ മൂല്യങ്ങളെ മുഴുവനും തമസ്കരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നത് മാത്രമല്ല, രാജ്യത്തിന്റെ ചരിത്രത്തെ തന്നെയും മാറ്റിയെഴുതാനുള്ള ശ്രമങ്ങളാണ് ഇന്ന് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രമേൽ അപഹാസ്യമായ സാഹചര്യത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തെ തിരിച്ചറിയാൻ ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ അഹിംസാ മൂല്യങ്ങൾ, സത്യത്തിന്റെ മൂല്യങ്ങൾ, ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ മാനവിക മൂല്യങ്ങൾ ലോകത്തിന്റെ മുമ്പിൽ സമർപ്പിച്ച മഹാനായ രാഷ്ട്രപിതാവിനെ പോലും അപഹസിക്കുവാനുള്ള നീക്കങ്ങളാണ് ഇന്ന് ഈ രാജ്യത്തിന്റെ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് എത്രമേൽ വലിയ ഭീതിതമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഈ രാജ്യം കടന്നുപോകുന്നത് എന്ന സൂചനയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.
WANDOOR സോൺ പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് സഖാഫി PANDIKKAD അധ്യക്ഷത വഹിച്ചു. ജലീൽ സഖാഫി മാമ്പുഴ, പി കെ അസൈനാർ ബാഖവി എന്നിവർ പ്രസംഗിച്ചു. റാലിക്ക് സോൺ നേതാക്കളായ ജാഫർ പത്തിരിയാൽ, ഷാജഹാൻ പുളക്കൽ, മുജീബ് റഹ്മാൻ സഖാഫി മാളിയേക്കൽ, ജബ്ബാർ സഖാഫി തണ്ടുകോട്, അമീൻ അഷ്റഫി ചെറുകോട്, ഉനൈസ് സഖാഫി മാമ്പുഴ, ഫൈസൽ സഖാഫി, ഷിഹാബുദ്ദീൻ ബാഖവി കോട്ടക്കുന്ന്, അബ്ദുൽ നാസർ ചെമ്പ്രശ്ശേരി, അസർ സഖാഫി കരുവാരക്കുണ്ട് തുടങ്ങിയവർ നേതൃത്വം നൽകി. East Live Wandoor.
Arrivals Men Apparels near Town Square, Wandoor. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.